സങ്കീർത്തനം ഒൻപത്. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. അവിടുത്തെ അദ്ഭുത പ്രവർത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും. അത്യുന്നതനായവനെ, അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. എന്തെന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു. അങ്ങെനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു. അങ്ങ് ന്യായാസനത്തിലിരുന്ന് നീതിപൂർവകമായ വിധി പ്രസ്താവിച്ചു. അവിടുന്ന് ജനതകളെ ശകാരിച്ചു. അവിടുന്ന് ദുഷ്ടരെ നശിപ്പിച്ചു. അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു. ശത്രു നാശകൂമ്പാരത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ നഗരങ്ങൾ അങ്ങ് ഉന്മൂലനം ചെയ്തു. അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു. എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു. ന്യായവിധിക്കാണ് അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു. അവിടുന്ന് ജനതകളെ നിഷ്പക്ഷമായി വിധിക്കുന്നു. കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനവും. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിയോനിൽ വസിക്കുന്ന കർത്താവിന് സ്തോത്രമാലപിക്കുവിൻ. അവിടുത്തെ പ്രവർത്തികൾ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ. എന്തെന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടുന്ന് അവരെ ഓർമ്മിക്കും. പീഡിതരുടെ നിലവിളി അവിടുന്ന് മറക്കുന്നില്ല. കർത്താവെ, എന്നോട് കരുണ കാണിക്കണമേ. മരണകവാടത്തിൽ നിന്നും എന്നെ ഉദ്ധരിക്കുന്നവനെ, വൈരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ. അങ്ങനെ ഞാൻ അവിടുത്തെ സ്തുതികൾ ആലപിക്കട്ടെ. അങ്ങ് നൽകിയ വിമോചനമോർത്ത് സിയോൻ പുത്രിയുടെ കവാടങ്ങളിൽ ഞാൻ സന്തോഷിക്കട്ടെ. തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടഞ്ഞു. തങ്ങൾ ഒരുക്കിയ കെണിയിൽ അവരുടെ തന്നെ പാദങ്ങൾ കുരുങ്ങി. കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി. അവിടുന്ന് ന്യായവിധി നടത്തി. ദുഷ്ടർ സ്വന്തം കരവേലകളിൽ കുടുങ്ങി. ദുഷ്ടർ പാതാളങ്ങളിൽ പതിക്കട്ടെ. ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ. ദരിദ്രർ എന്നേക്കും വിസ്മരിക്കപ്പെടുകയില്ല. പാവങ്ങളുടെ പ്രത്യാശ എന്നേക്കുമായി അസ്തമിക്കുകയുമില്ല. കർത്താവെ, എഴുന്നേൽക്കണമേ. മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കട്ടെ. ജനതകൾ അങ്ങയുടെ സന്നിധിയിൽ വിധിക്കപ്പെടട്ടെ. കർത്താവെ, അവരെ ഭയാധീനരാക്കണമേ. തങ്ങൾ വെറും മർത്യരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. സഹോദരരെ, ഈ സങ്കീർത്തന ഭാഗത്ത് നമ്മളുടെ ദൈവം അത്യുന്നതനും നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ആ ദൈവത്തെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും അവൻ നമുക്കായി നൽകിയിരിക്കുന്ന ഓരോ അത്ഭുത പ്രവൃത്തികളെയും പ്രകീർത്തിക്കുകയും ചെയ്യണമെന്നാണ്. അതിൽ മാത്രമല്ല, ഇതിലൊരു ദൈവം നമുക്ക് നൽകുന്ന ഒരു വലിയ ഉടമ്പടിയുമുണ്ട്. ദരിദ്രരായിരിക്കുന്നവരും പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരുമായ എല്ലാ മനുഷ്യരെയും അവൻ്റെ ഏത് കഷ്ടകാലത്തും ഏത് പ്രശ്നങ്ങളിലും ഏത് ദുരന്ത നിമിഷങ്ങളിലും ദൈവത്തോട് നില നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്നുള്ള വിശ്വാസം, തെറ്റുകൾ ചെയ്യുന്ന മക്കളെ ദൈവം ശിക്ഷിക്കുമെന്നുള്ള വിശ്വാസവും.
നമുക്ക് ഈ സങ്കീർത്തന ഭാഗത്ത് ലഭ്യമാകുന്ന ഏറ്റവും വലിയൊരു ഉറപ്പ്, ദരിദ്രരായവരെ ഒരിക്കലും ദൈവം മറക്കുകയില്ല. അവർക്ക് എക്കാലവും പ്രത്യാശ നൽകുന്ന ഒന്നാണ് ദൈവം അവരെ ഈ അവസ്ഥയിൽ നിന്ന് ഉയർത്തും. നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ കഷ്ടതകളിലും ദുരിതത്തിലും നമ്മളുടെ പ്രശ്നങ്ങളിലും നമ്മളിങ്ങനെ മാത്രം ചിന്തിക്കുക. പാപ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അവസ്ഥകളിൽ ദൈവത്തെ മറന്നു പോകാൻ നമ്മൾ ഇടവരുന്നതിൻ്റെ കാരണം, നമ്മൾ പാപം ചെയ്യുമ്പോൾ ദൈവം അത് അറിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് പ്രാർത്ഥനകൾ കുറയുകയും പാപം ചെയ്യാനൊരു കാരണം ദൈവമില്ല എന്ന് വരുത്തി തീർക്കുന്ന ഒരു കാലഘട്ടവും ഒരു സമൂഹവും നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഓരോ മനുഷ്യരും ദൈവത്തെ അറിയായികയാൽ അന്ധകാരത്തിൽ വസിക്കുന്ന ഓരോ മനുഷ്യരും ദൈവത്തിൻ്റെ സ്നേഹത്തിലായി തീരണമേ എന്നും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാ സാഹചര്യങ്ങളിലൂടെയും ദൈവത്തിൻ്റെ കരം നമ്മളെ കൈപിടിച്ച് നടത്തണമെന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിക്കുവാനായി അവൻ്റെ പ്രിയപുത്രനായ ഈശോ മിശിഹ നമുക്ക് നൽകിയ നല്ല വചനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അവനെ സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ വിശ്വാസത്തിൽ വളർന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും നമുക്കെക്കാലവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.